ഏലപ്പാറ വാഗമൺ റോഡ് വാഹന കാൽനട യാത്രികർക്ക് അപകടക്കെണിയായി മാറുന്നു. പല ഭാഗങ്ങളിലും റോഡിന് ആവശ്യമായ വീതിയില്ലാത്തതാണ് അപകട കാരണങ്ങളിൽ ഒന്ന്. കഴിഞ്ഞ ദിവസം KSRTC ബസും സ്കൂൾ ബസും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടമാണ് അവസാനത്തേത്. ഈ അപകടത്തിന്റെ കാരണവും റോഡിന്റെ വീതി കുറവ് തന്നെ. ഏലപ്പാറ ടൗണിൽ നിന്നും വാഗമണ്ണിലേക്ക് പോകുന്ന പ്രധാന പാതയാണ് ഏലപ്പാറ ബോണാമി വാഗമൺ റോഡ്. വിനോദസഞ്ചാരികളുടെ അടക്കം ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. കൂടാതെ KSRTC സ്വകാര്യ ബസ്സുകളും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഏലപ്പാറ മുതൽ വാഗമൺ വരെ അടുത്ത നാളിലാണ് ഈ റോഡ് നവീകരിച്ചത്. എന്നാൽ റോഡിന്റെ വീതി മാത്രം കൂട്ടിയില്ല. ചില സമയങ്ങളിലും അവധി ദിനങ്ങളിലും സഞ്ചാരി തിരക്ക് ഏറുമ്പോൾ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുമ്പോൾ റോഡിന്റെ വീതി കുറവ് മൂലം വളരെ നേരം ഗതാഗതക്കുരുക്കും ഉണ്ടാകാറുണ്ട്. അപകടങ്ങളും പതിവാണ്. ഇന്നലെ KSRTC ബസും സ്കൂൾ ബസും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടമാണ് അവസാനത്തേത്. ഇതിന് കാരണവും റോഡിന്റെ വീതി കുറവ് തന്നെ. ഇതോടൊപ്പം ഈ പാതയുടെ വിവിധ സ്ഥലങ്ങളിൽ റോഡിലേക്ക് കാടുപടലങ്ങളും വളർന്നു നിൽക്കുന്നുണ്ട്. വൈദ്യുതി പോസ്റ്റുകളും റോഡരികിലാണ്.
ആ ഭാഗത്തുള്ള റോഡിന്റെ വീതി കുറവാണ്. അതുമാത്രമല്ല, ഏറ്റവും വലിയ പ്രശ്നം റോഡിന്റെ രണ്ട് സൈഡിലേക്കും വേലിയിൽ നിന്നുള്ള മരങ്ങൾ, വേലി, ചെടികളെല്ലാം ചാഞ്ഞു കിടക്കുന്നതുകൊണ്ട് വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് റോഡിന്റെ അപ്പുറ ഭാഗം കാണാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് ബന്ധപ്പെട്ടവർ റോഡിന്റെ ഇരു സൈഡിലെയും പൊന്തകളും വേലിപ്പടപ്പുകളെല്ലാം വെട്ടി വാഹനം ഓടുന്ന സുഗമമായൊരു അന്തരീക്ഷം അവിടെ ഉണ്ടാക്കണം. കൂടാതെ വാഗമൺ ഏലപ്പാറ റോഡ് ഇന്ന് അവധി ദിവസങ്ങളിലും ഉത്സവകാലങ്ങളിലെല്ലാം തന്നെ ഒരുപക്ഷെ വാഗമണിൽ നിന്നും ഏലപ്പാറ വരെയും ഗതാഗതക്കുരുക്കുണ്ടാകാറുണ്ട്. ഇത് പ്രധാനമായും ചില പ്രത്യേക ഭാഗങ്ങളുണ്ട്. ഇപ്പോൾ ഏലപ്പാറ പൗണ്ട് മുതൽ ബോണാമി ഹെൽത്ത് സെൻറ്റർ വരെയുള്ള ഭാഗങ്ങളിൽ വീതി കുറവാണ്. അവിടെയുള്ള വളവുകൾ ഇതെല്ലാം തന്നെ അപകട സാധ്യത.
കേരളത്തിലെ തന്നെ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണ്ണിലേക്കുള്ള റോഡ് എന്ന പ്രാധാന്യം പോലും ബന്ധപ്പെട്ടവർ കൽപ്പിക്കുന്നില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഇതൊന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തുടർന്നും വലിയ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ റോഡ് വീതി കൂട്ടി നിർമ്മിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്.